ഇവിടെ ഒരു ഏഴര ഏക്കർ സ്ഥലമുണ്ട്. ഞാൻ അവിടെ വന്നിരിക്കുക. നല്ല നിരപ്പ് സ്ഥലമാണ്. ഏഴര ഏക്കർ പക്ക പുരയിടമാണ്. ചിലർക്ക് സംശയം അത് തോട്ടമാണോ എന്ന്, ചിലർക്ക് സംശയം അത് കണ്ടമാണോ നിലമാണോ എന്ന്. ഒന്നുമല്ല, പക്ക പുരയിടം തന്നെയായിട്ട് കിടക്കുന്ന പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് വിൽക്കണമെങ്കിലും അതിന് സാധിക്കും. വെള്ളം ഇഷ്ടംപോലെ ലഭിക്കുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകത. മറ്റൊരു കാര്യം, ലീഗലി എല്ലാം പക്കയായിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഏഴര ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ പ്രോപ്പർട്ടി. ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപ മാത്രം നെഗോഷ്യബിൾ ആണ്. ഇത്രയും നല്ല സ്ഥലം ഈ വിലയ്ക്ക് അത് വിലക്കുറവ് തന്നെയാണ്. നിങ്ങൾ പത്ത് ലക്ഷം രൂപയ്ക്കും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും അഞ്ചു ലക്ഷം രൂപയ്ക്കും സ്ഥലമുണ്ട് എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ടെങ്കിലും അതുള്ളത് മലയുടെ പൊക്കത്തിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളതല്ല, ഇത് നല്ല സമതലമായ നല്ലൊരു പ്രദേശമാണ്, നല്ലൊരു ശാന്തമായ പ്രദേശമാണ്. വീട് വെച്ച് താമസിക്കാൻ, പണ്ടിവിടെ വീട് വെച്ച് താമസിച്ചുകൊണ്ടിരുന്ന പ്രോപ്പർട്ടിയാണ്. പഴയ പുരാതനമായ ഒരു തറവാട് വീടായിരുന്നു. അങ്ങനെയുള്ള പ്രോപ്പർട്ടിയാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാം.
Meenachil homes ഇന്ന് ഏഴര ഏക്കർ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഏഴര ഏക്കർ സ്ഥലം ഒരു പുരാതനമായൊരു തറവാട് വീടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആ വീട് പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് മൊത്തം പ്ലാവും റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ തോട്ടം ഇനി ആയിരത്തി ഇരുന്നൂറ് മരം ടാപ്പ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് മരം ടാപ്പ് ചെയ്യുന്നതുള്ള ഒരു ഏഴര ഏക്കർ സ്ഥലം, അതിൽ ആയിരത്തി അഞ്ഞൂറ് പ്ലാവിൻ്റെ തൈയോളം വെച്ചിട്ടുണ്ട്. അതിൽ വാഴയുണ്ട്, കപ്പയുണ്ട്, ചേമ്പുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി കൃഷിയുണ്ട്. അങ്ങനെയുള്ള പലയിനം കൃഷികളൊക്കെ ഇടക്കൃഷികൾ ചെയ്തുകൊണ്ട് ഒരു റബ്ബർ തോട്ടവും ഒരു പ്ലാവിൻ്റെ തോട്ടവുമായിട്ട് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുക. ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം ഒരു വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഇതാണ് നല്ല നിരപ്പ്, നല്ല തളികത്തട്ട് പോലെ നിരപ്പ് അല്ലെങ്കിൽ പാടം പോലെ നിരപ്പ് എന്ന് പറയുന്നില്ല. എങ്കിലും കീഴ്ക്കാന്തോക്ക് നമ്മുടെ കോട്ടയം ജില്ലയുടെ പല പ്രദേശങ്ങളിലും കീഴ്ക്കാന്തോക്ക് ചെരിവുള്ള പ്രദേശങ്ങളുണ്ടല്ലോ. അങ്ങനെ കീഴ്ക്കാന്തോക്ക് ചെരിവൊന്നുമല്ല, ചെറിയ മൊട്ടക്കുന്നുകൾ പോലെ ഉള്ള ചെറിയ ചെറിയ ചെരിവുകൾ മാത്രമേ ഉള്ളൂ. അത് എന്താ പറയുക, ഇതുണ്ടോ പ്ലാവിൻ്റെ തൈകളെല്ലാം നട്ടുവെച്ചിരിക്കുന്നത് നമുക്കിപ്പോൾ കൃത്യമായി കാണാം. ഏകദേശം അഞ്ഞൂറ് പ്ലാവോളം കായ്ച്ചിരുന്നു ഈ വർഷം. അത് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് മുഴുവൻ പ്ലാവും കായ്ക്കും. നല്ല രീതിയിൽ വളം കൊടുത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ല രീതിയിൽ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന നല്ല ഒരു കൃഷിത്തോട്ടം തന്നെയാണ് ഇവിടെ ഈ കാണുന്നത്. അവിടെ ഇവിടെ പുരാതനമായൊരു വീട്, ഒരു തറവാട് വീട്, അറിയുന്നവരെയും വീടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ പുരാതനമായ ഈ വീടുണ്ടായിരുന്ന ഈ സ്ഥലത്ത് ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ ഒരു സ്റ്റോറേജ് ഏരിയ മാത്രമാണ് ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡ്രോൺ വീഡിയോ വഴി നമ്മളൊന്ന് ഉയരത്തിലേക്കൊന്ന് കയറ്റിയിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു എന്ന് മാത്രം. കാരണം ഇത് മരങ്ങളുടെ ഇടയ്ക്കൂടെ ഡ്രോൺ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രോൺ ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടാ തട്ടിയെങ്കിലോ എന്നെനിക്കൊരു ഭയമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒത്തിരി ദൂരത്തോട്ടൊന്നും പോയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഏകദേശം ഈ പ്രോപ്പർട്ടിയുടെ ഒരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലൊരു ഭൂമിയുടെ ഘടന, നിങ്ങൾ ഏഴര ഏക്കർ സ്ഥലമാണ്. ഈ ഭൂമിയുടെ ഘടന ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നല്ല ഇച്ചിരി എന്താ പറയുന്നത് പാലാ കോട്ടയം റൂട്ട്, പാലാ കോട്ടയം റൂട്ടിൽ മുത്തോലി കവലയിൽ നിന്ന് മുത്തോലി ബ്രില്യൻ്റ് കോളേജിൻ്റെ അവിടെ നിന്ന് അല്ലെങ്കിൽ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോകുന്ന വഴിയുണ്ട്. ആ വഴി, ഈ രണ്ട് വഴിയിൽ ഏത് വഴിയിലൂടെ വന്നാലും കൊഴുവനാൽ ടൗണിലേക്കാണ് എത്തുന്നത്. കൊഴുവനാൽ ടൗണിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് ഇവിടെ കൊഴുവനാൽ ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തോളം പോയി കഴി മുന്നോട്ട് പോവുക. പോയി കഴിയുമ്പോഴാണ് ഈ പ്രോപ്പർട്ടി നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഫാമുകൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ് ഈ കോഴി ഫാമൊക്കെ പണ്ട് മുതലേ ലാഭകരമാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ വിദേശത്തുനിന്ന് വന്നതിന് ശേഷം എന്താണ് ഇനി അടുത്തത് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പഠിച്ച ഒരു കാര്യമാണ് കോഴി ഫാമിനെ പറ്റി. അങ്ങനെ കോഴി ഫാം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ ഇറക്കി തരികയും കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തി അതിനുള്ള തീറ്റയും അവർ തന്നെ ഇറക്കി തന്നിട്ട് കിലോയ്ക്ക് ഇത്ര രൂപ എന്നുള്ള രീതിയിൽ നാൽപ്പത്തഞ്ച് ദിവസം അൻപത് ദിവസത്തിന് ശേഷം അവർ തന്നെ കൊണ്ടുപോവുകയും കിലോയ്ക്ക് ഇത്ര രൂപ തരികയും ചെയ്യും. നമുക്ക് വരുന്ന ചിലവ് എന്ന് പറയുന്നത് കറണ്ട് കാശ് മാത്രമായിരിക്കും. അപ്പോൾ കറണ്ട് കാശും അല്ലെങ്കിൽ അതിനകത്ത് ലേബർ ചാർജും മാത്രമായിരിക്കും. കോഴി വളമൊന്ന് ഇളക്കിയിടാനും വളം ചാക്കിൽ കെട്ടി വാരാനും ആ പൈസ നമുക്ക് കോഴി വളം വിറ്റ് കഴിയുമ്പോൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ അങ്ങനെ ലാഭകരമായ കൃഷി കൊണ്ടല്ല, ഇങ്ങനെ ഫാമിങ് ഏറ്റവും ലാഭകരമായൊരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫാം തുടങ്ങണം എന്നാണ് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നു, അല്ലെങ്കിൽ വിദേശത്തു നിന്നൊക്കെ തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താണ് അടുത്തത് എന്ന് നമുക്ക് പോലും അറിയാൻ മേലാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇതുപോലൊരു സ്ഥലം മേടിച്ചിട്ട് ഇവിടെ കോഴി ഫാം തുടങ്ങാം, പന്നി ഫാം തുടങ്ങാം, ആട് ഫാം തുടങ്ങാം, അല്ലെങ്കിൽ പശു ഫാം തുടങ്ങാം. ഇങ്ങനെ ഇതെല്ലാം ലാഭകരമായ ബിസിനസ്സുകളാണ്. ഈ ഫാം തുടങ്ങണമെങ്കിൽ നല്ല സ്ഥലം വേണം, അടുത്ത് വീടുകളൊന്നും ഉണ്ടാവരുത്. കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ അയൽവക്കക്കാർക്ക് വന്നു കഴിഞ്ഞാൽ അവർ കൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്യും. അങ്ങനെ അടുത്ത വീടുകളൊന്നും ഇല്ലാത്ത സ്മെല്ലൊന്നും വരത്തില്ല, അതിൻ്റെ ശല്യങ്ങളോ അല്ലെങ്കിൽ അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ തൊട്ടടുത്തൊന്നും വീടുകളില്ലാത്ത ഒരു മേഖല കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ വേണമെങ്കിൽ പ്ലൈവുഡ് കമ്പനിക്കാർ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. പ്ലൈവുഡ് കമ്പനികൾ ഇപ്പോൾ പാലാ ഏരിയയിലാണല്ലോ, കോട്ടയം ജില്ല മീനച്ചിൽ താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ പ്ലൈവുഡ് അല്ലെങ്കിൽ റബ്ബർ തടികൾ വിറ്റ് പോകുന്നത്. പെരുമ്പാവൂരിൽ നിന്ന് ലൈസൻസ് റദ്ദാക്കപ്പെട്ട ഒത്തിരി ഒത്തിരി കമ്പനികൾ പാലാ മേഖലയിലേക്ക് വന്ന് അല്ലെങ്കിൽ രാമപുരം ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് വന്ന സ്ഥലം അന്വേഷിക്കുന്നുണ്ട് അവർക്ക് പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങുവാനായിട്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. കമ്പനി തുടങ്ങുവാനൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള റോഡ് ആക്സസ്, ടോറസ് കയറി വരുന്ന രീതിയിലുള്ള വഴിയുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കും കൊള്ളാം. ഒന്നും വേണ്ട, മേടിച്ചിട്ട് മണ്ണ് മേടിച്ചാരും നശിച്ചു പോയി എന്ന് കേട്ടിട്ടില്ല. മണ്ണ് മേടിച്ച് അതുകൊണ്ട് നമുക്ക് മേടിച്ചിട്ടിട്ട് കൃഷി ചെയ്താൽ ഈ പ്ലാവിൻ്റെ ചക്കയൊക്കെ കായ്ച്ചു കഴിയുമ്പോൾ അതൊക്കെ എടുത്തൊന്ന് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കാശ് കിട്ടും. അതുപോലെയുള്ള നല്ല ആദായങ്ങൾ. റംബൂട്ടാൻ കൃഷി ഇപ്പോൾ ഇവിടെ വ്യാപകമാണ്. അപ്പോൾ പ്ലാവിൻ്റെ കൃഷി വ്യാപകമാണ്. ഇത്തിരി കേടുകളില്ലാത്ത ഒരു ഇത് കൃഷി കൂടിയാണ് പ്ലാവ് കൃഷി എന്ന് പറയുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഫാമിങ് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ വെള്ളത്തിൻ്റെ സോഴ്സ് ആവശ്യമാണ്. ഇതിവിടെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഏത് വേനൽക്കാലത്തും, കടുത്ത വേനൽക്കാലത്ത് ഒരു മാസം അങ്ങനെ ഇവിടെ, അല്ലെങ്കിൽ ഇവിടെ ഒഴുക്ക് വെള്ളമുള്ളതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒഴുകി വെള്ളം ഒഴുകി പോകുന്ന രീതിയിലുള്ള നല്ല ഒരു ചാലുള്ള, ഒരിക്കലും പറ്റാത്ത കിണർ, വെള്ളമുള്ള, അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു കുളം നിർമ്മിച്ചാലും അതിലും ഏത് വേനൽക്കാലത്തും പറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇത്. അപ്പോൾ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രം. ഒരു ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളെ വിളിക്കൂ. അപ്പോൾ ഏത് സമയത്തും നമുക്ക് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.